നമസ്കാരം. Pathirum Kathirum. നീരാളി എന്ന കടൽ ജീവിക്ക് ഒരു വലിയ കഴിവുണ്ട്. ശരീരത്തിൽ നിന്നും ഒരു കറുത്ത മഷി പോലെയുള്ള ദ്രാവകം ജലത്തിൽ വിസർജിക്കും. ചുറ്റുപാടും കറുപ്പ് നിറയുമ്പോൾ അതിൽ കയറി ഒളിച്ചിരിക്കും. ഇതുപോലെ ചില മനുഷ്യരുണ്ട്. അവർ ജീവിക്കുന്ന അന്തരീക്ഷത്തെ കലുഷിതമാക്കി ചുറ്റിനുമുള്ള മനുഷ്യരുടെ ബുദ്ധിയൊക്കെ കെടുത്തിക്കളയും. ഇത്തരത്തിൽ മഷി വിസർജിച്ച് ഇരുട്ടാക്കി ഒളിച്ചിരിക്കുന്ന നീരാളിയേക്കാൾ നികൃഷ്ടനായ ഒരു സാമാജികനാണ് P Balachandran എന്ന തൃശ്ശൂർ എം എൽ എ. ഇങ്ങനെ ഒരു എം എൽ എ ഉണ്ടെന്ന് പുറം ലോകം അറിഞ്ഞത് ഇപ്പോൾ മാത്രമാണ്. വാളില്ലെങ്കിൽ വെളിച്ചപ്പാടിന് തുള്ളാനാകില്ല എന്ന് പറയും പോലെ മതനിന്ദയുടെ വാളെടുത്തപ്പോഴാണ് ബാലചന്ദ്രന് തുള്ളാൻ തോന്നിയത്. വെറും അൻപത്തിയെട്ട് മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ആ തുള്ളലിൻ്റെ ഫലമാണ് ഇപ്പോൾ ബാലചന്ദ്രൻ അനുഭവിക്കുന്നത്. വവ്വാല് ചപ്പിയ പഴുക്ക പോലെ മുഖത്തെ നീരെല്ലാം പോയി. ഞാൻ ആരുടെ തോന്നലാണെന്ന് തൃശ്ശൂരുകാരൻ കുഞ്ഞുണ്ണി മാഷ് ചോദിച്ചതുപോലെ പി ബാലചന്ദ്രനും സ്വയം ചോദിക്കണം, ഞാൻ ആരുടെ തോന്നലാണ്? പുറപ്പെട്ടു പോയ ദൈവത്തിനും ഇനിയും വന്നു ചേരാത്ത ദൈവത്തിൻ്റെയും ഇടയിൽ പെട്ടുപോയവരാണ് ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് തന്നെ മോചനമില്ലാത്തൊരു ഭ്രാന്തിൻ്റെ വക്കിലാണ് ഇവരെല്ലാം. ഭ്രാന്ത് യുക്തിക്ക് ചേരാത്ത വഴിവിട്ട തമാശകൾ പറയും പോലെ ഈ കമ്മ്യൂണിസ്റ്റുകാരനും ഒരു ഭ്രാന്ത് കാണിച്ചു. P Balachandran എന്ന പുളിക്കൽ ബാലചന്ദ്രൻ കുട്ടിയായിരുന്നപ്പോൾ ആരോ ഒരു കഥ പറഞ്ഞു കൊടുത്തു. കാലിൽ ആണിയുണ്ടായിരുന്ന ഒരു രാമൻ്റെ കഥ. നല്ല കഥയായതിനാൽ അദ്ദേഹം അത് എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തു. നിഷ്കളങ്കൻ. കഥയിൽ ലക്ഷ്മണനും സീതയും മാൻകുട്ടിയുമൊക്കെ വരുന്നത് കണ്ട് ആരൊക്കെയോ തെറ്റിദ്ധരിച്ചു. നാട്ടിലത് സംസാരമായതോടെ പോസ്റ്റിട്ട് അമ്പത്തിയെട്ടാം മിനിറ്റിൽ പിൻവലിക്കുകയും ചെയ്തു. ഈ ബാലചന്ദ്രൻ ഇപ്പോൾ പറയുന്നത് ആരും വിഷമിക്കരുത്, ഞാനത് പിൻവലിച്ചു, എല്ലാവരും ഇനി പിരിഞ്ഞു പോകണം എന്നാണ്. പോസ്റ്റിൻ്റെ അവസാനം പറയുന്ന വാചകം കടമെടുത്ത് പറയാം. Ayodhya യിലൊരു രാമക്ഷേത്രം ഉണ്ടായതറിഞ്ഞ് കയ്യിലിരിക്കുന്ന എല്ലിൻ കഷ്ണവും ചപ്പി നക്കിയും നോക്കിയും ഇരിക്കാതെ ബാലചന്ദ്രനും പോയി എന്തെങ്കിലും പണി ചെയ്യും. അളിയൻ ചെന്നൊരു പുളിയെ കയറി, അളിയൻ്റെ അളിയനും ഒപ്പം കയറി, അളിയനും അളിയനും ഒത്തു പറഞ്ഞു, അളിയാ പുളിയാ പുളിയാണളിയ. ഈ മട്ടിലായി കാര്യങ്ങൾ. എല്ലാവരും ചെന്ന് രാമൻ്റെ മണ്ടയ്ക്ക് കയറുന്നത് കണ്ടപ്പോൾ പുളിയില്ലാത്ത പുളിക്കൽ ബാലചന്ദ്രൻ എന്ന പി ബാലചന്ദ്രനും രാമൻ്റെ മണ്ടയ്ക്കൊന്ന് കയറി നോക്കിയതാണ്. ശ്രീരാമനെ തെറി പറഞ്ഞ് ഇറച്ചിയും പൊറോട്ടയും തീറ്റിച്ചാൽ ബാലചന്ദ്രൻ സഖാവ് ന്യൂനപക്ഷങ്ങൾക്കിടയിലെ മിന്നും താരമാകും. അടുത്ത തവണ വോട്ട് വിഹിതം കൂടിയെന്ന് വരും. പക്ഷേ വകതിരിവും മര്യാദയും ജനങ്ങളുടെ വോട്ട് കൊണ്ട് ലഭിക്കുന്ന ഗുണങ്ങളല്ല. അതിന് ജനുസിൻ്റെ ഗുണം വേണം. കണ്ടില്ലേ, ഒരുമാതിരി കറുത്ത ചൊറിയൻ താടിയും കണ്ണടയും. ഇത്തരം നീരാളി മനുഷ്യർ അറിയാതെ പോകുന്ന ഒന്നുണ്ട്.
നിന്ദ്യവും നീചവുമായി ഒരു മതവിഭാഗത്തെ ആക്ഷേപിച്ചു എന്ന് കരുതി ഒരു ന്യൂനപക്ഷക്കാരനും നിങ്ങളെ തോളിലെടുത്തു വയ്ക്കില്ല. ഒരു മുസൽമാനും നെറുകെട്ട ഈ ബാലൻ്റെ പോസ്റ്റ് ഷെയർ ചെയ്യുകയോ കമൻറ്റുകളിട്ട് ആഹ്ലാദിക്കുകയോ ചെയ്തിട്ടില്ല. ഇതിനെയാണ് വകതിരിവ് എന്ന് പറയുന്നത്. അത് മറ്റു മനുഷ്യർക്കുണ്ട്, നിങ്ങൾക്ക് മരുന്നിന് പോലും അതില്ല. വിപ്ലവത്തിൻ്റെ വായാടിത്തരവുമായി നടക്കുന്നവർക്ക് ഇല്ലാതെ പോയത് വകതിരിവാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ ദാക്ഷിണ്യം കൊണ്ട് മാത്രം ജയിച്ചു കയറിയ ഒരല്പബുദ്ധിയാണ് ഈ ബാലചന്ദ്രൻ. താനിട്ട പോസ്റ്റ് കണ്ട ആരും വിഷമിക്കരുത് എന്ന് പറയാനുള്ള മഹാമനസ്കത ആരും കാണാതെ പോകരുത്. കിട്ടിയതെല്ലാം തിന്നു തീർത്ത് കയ്യും നക്കിയിരിക്കുന്ന ബാലചന്ദ്രൻ്റെ ഈ കഥയിലെ ആ ലക്ഷ്മണൻ ആരായിരിക്കും? അയാളുടെ മറ്റൊരു പേര് വിജയനെന്നാണോ? തൃശ്ശൂരിൽ ഇപ്പോൾ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ ഭാഗമായി വർഗീയത പരത്തുന്നത് ടി എൻ പ്രതാപനും പി ബാലചന്ദ്രനുമൊക്കെയാണ്. ഒരു ബാങ്ക് മുച്ചൂടും കൊള്ളയടിച്ചിട്ടും ഇവന്മാർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോഴെല്ലാം കിട്ടിയ എല്ലിൻ കഷ്ണം നക്കി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മരിച്ചു മണ്ണടിഞ്ഞ പിതാമഹന്മാരെ പറയിപ്പിക്കാം എന്നതിൽ കവിഞ്ഞ് പി ബാലചന്ദ്രന്റെ പോസ്റ്റ് കൊണ്ട് ഒരു ഗുണവും ഉണ്ടായിട്ടില്ല. എസ് എഫ് ഐയിലെ ആർഷോയുടെയും ഡിവൈഎഫ്ഐക്കാരനായ വസീഫിൻ്റെയും പ്രായവും പദവിയുമല്ല ബാലചന്ദ്രന്. ആ പിള്ളേർക്ക് ചങ്ങലയിൽ കിടന്ന് പിണറായി വിജയനോട് മാത്രം കൂറ് കാണിച്ചാൽ മതി. ബാലചന്ദ്രനെ ജയിപ്പിച്ചത് സന്ധ്യയ്ക്ക് രാമനാമം ഉരുവിടുന്ന ഭക്തർ കൂടി വോട്ട് നൽകിയാണ്. രാമൻ്റെ കാലിലെ ആണിയിൽ മാത്രമല്ല, പണ്ട് പരശുരാമൻ്റെ മഴുവിലും ഇയാൾ പിടുത്തമിട്ടിട്ടുണ്ട്. പൂരവുമായും ക്ഷേത്രങ്ങളുമായും വലിയ ബന്ധമാണ് തനിക്കെന്നാണ് ഇപ്പോൾ പറയുന്നത്. ബാലന് നാണവും മാനവുമുണ്ടെങ്കിൽ മേലിലൊരു അമ്പലത്തിലും കയറരുത്. ഈ സഖാക്കളുടെ എല്ലാം ഒരു കപടമുഖമാണിത്. Ayodhya യിലെ പ്രതിഷ്ഠാ ദിവസം ഞങ്ങളുടെ നാട്ടിലൊരു സഖാവ് പോസ്റ്റ് ഇട്ടത് കണ്ടു. വിഗ്രഹാരാധനയെ തള്ളിപ്പറയുക മാത്രമല്ല, അങ്ങേയറ്റം പരിഹസിക്കുകയുമായിരുന്നു ആ പോസ്റ്റിൽ. തമാശ ഇതൊന്നുമല്ല. ഈ സഖാവ് കുടുംബസഹിതം നിന്ന് വിഷ്ണു ക്ഷേത്രത്തിൽ ചുറ്റുവിളക്ക് കത്തിക്കുന്നത് കണ്ടിട്ട് അധികകാലമായില്ല. രക്ഷസിന് നേദിച്ച പാൽപ്പായസത്തിന് മധുരം കുറഞ്ഞതിന് കഴകക്കാരനെ ചീത്ത വിളിക്കുന്ന ഒരു സഖാവിനെയും കണ്ടിട്ടുണ്ട്. ജനകീയതയ്ക്ക് ഈ കാപട്യം ആവശ്യമായതിനാൽ അയാളൊക്കെ കത്തിച്ച ചുറ്റുവിളക്ക് അണയാതെ നിൽക്കുകയാണ്. എനിക്കിനി രാമഭക്തനായ ഒരു വിശ്വാസിയുടെയും വോട്ട് വേണ്ട എന്നുകൂടി പറയാനുള്ള ധൈര്യം ഇത്തരം പോഴന്മാർക്ക് വേണം. ഈ സി പി ഐക്കാരനൊക്കെ ഏത് ലോകത്തിലാണ് ഇപ്പോൾ താമസിക്കുന്നത്? തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് കൊടുത്തേ അടങ്ങൂ എന്ന വാശിയിലാണ്. പ്രതാപനും ബാലചന്ദ്രനുമൊക്കെ ഇപ്പോൾ ഒറ്റ വാശി തന്നെ.
ഞാൻ കടലിലെ തിരമാലയോട് പൊരുതി വളർന്നതാണെന്ന് കഴിഞ്ഞ ദിവസം പ്രതാപൻ പറയുന്നത് കേട്ടു. കടലിൽ പൊങ്ങുതടി കിടക്കും പോലെയാണ് പ്രതാപൻ ഇപ്പോൾ കരയിലും ജീവിക്കുന്നത്. അതുകൊണ്ട് ബാലചന്ദ്ര, വിവരദോഷവും വകതിരിവില്ലായ്മയുമല്ല വിപ്ലവം. തിന്ന പാത്രമെല്ലാം വടിച്ചു കോരി നക്കിയും നോക്കിയും ഇരിക്കാതെ തന്നെ ഏൽപ്പിച്ച ജോലി ചെയ്യാൻ നോക്ക്. ഇനിയും നിന്നാൽ താടിയും കാണില്ല തടിയും കാണില്ല എന്ന നടൻ സൈനുദ്ദീൻ്റെ ഡയലോഗാണ് നിങ്ങളെയും ഓർമ്മിപ്പിക്കാനുള്ളത്. നമസ്കാരം.